പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. നമ്മുടെ സ്ഥിരം ലൊക്കേഷനാണ് ഇപ്പോൾ തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരത്തെ മറ്റൊരു മഹാപ്രതിഭയായിട്ടുള്ള ഒരു കലാകാരൻ്റെ വീട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ സ്വന്തം nedumudi venu ചേട്ടൻ. അദ്ദേഹം ഏറെക്കാലമായിട്ട് താമസിച്ച തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലുള്ള അദ്ദേഹത്തിൻ്റെ വീടാണ് എന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. nedumudi venu ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴക്കാരനാണ്. ആലപ്പുഴ nedumudi എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ഉള്ളത്. അതിനെ കൊണ്ടാണ് അദ്ദേഹത്തിന് nedumudi venu എന്ന് പേര് വരെ വന്നത്. പഴയ മോഡൽ ഒരു കിടിലം വീടാണ്. റോഡിൽ കൂടെയൊക്കെ നമുക്ക് വരുമ്പോൾ തന്നെ ആ വീട്ടിലോട്ട് ശ്രദ്ധ പോകും. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത nedumudi venu ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോഴേ ഒരു സംഭവമുണ്ട്. തമ്പു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയുടെ പേരാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എത്രയിലോ ഇറങ്ങിയൊരു പടമുണ്ട്. ഈ കാണുന്ന ഫ്രണ്ടിലത്തെ ആർച്ചിൻ്റെ ഏറ്റവും മുകളിലാണ് ഇതങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പടത്തിൻ്റെ പേരാണെന്ന് തോന്നുന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നെനിക്കറിയാൻ വയ്യ. എന്തായാലും അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുമ്പോൾ ഈ ഫ്രണ്ട് സൈഡിലായിട്ട് കണ്ടില്ലേ, മൊത്തം ചുടുകട്ട കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കുറേ സംഭവങ്ങളാണ് മൊത്തം. അത് തന്നെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. തിരുവനന്തപുരം ശാസ്തമംഗലം, ശാസ്തമംഗലത്ത് നിന്ന് വലിയ വിള, വലിയ വിളയിൽ നിന്ന് ഇങ്ങോട്ട് വട്ടിയൂർക്കാവിൽ വരണം. വട്ടിയൂർക്കാവെന്ന് കുറച്ച് അകത്തോട്ട് കയറി വരുമ്പോഴാണ് ഈ ഒരു വീടുള്ളത്. വട്ടിയൂർക്കാവിൽ ആരെടുത്ത് വന്ന് ചോദിച്ചാലും പറഞ്ഞു തരും അദ്ദേഹത്തിൻ്റെ വീട്. അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന വഴിക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അത്രയും റോഡ് സൈഡിലാണ് അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്നത്. ഞാനപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പോവാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പോഴും ഒരു പ്രത്യേക രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഒരു ചെറിയ തൂണും ഒരു വലിയ തൂണും. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറുന്ന മെയിനായിട്ടുള്ള വണ്ടികളൊക്കെ കയറി പോകുന്ന ഭാഗം. അദ്ദേഹം ഒരുപാട് സിനിമകളിലേക്കും കഥാപാത്രങ്ങളൊക്കെ ആവാൻ വേണ്ടി പോയ ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലായിട്ടിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാട് പിടിച്ചാണ് കിടക്കുവാണെങ്കിലും പണ്ടൊക്കെ എന്തോ നട്ടിരുന്ന ഒരു ചെടിയുടെ സംഭവമാണ് ഈ കാണുന്നത്. ആ ഒരു ഭംഗിയൊക്കെ അദ്ദേഹം പോയപ്പോൾ നശിച്ചു പോയെന്ന് തോന്നുന്നു കേട്ടോ. അതും അതുകൂടെ വിട പറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മുന്നിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീട് ഇവിടെ കാണാം. ഇവിടെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ആരെയും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ആരും ഇല്ല എന്നാണ്. വീട്ടിൻ്റെ മുന്നിലായിട്ട് ലൈറ്റൊക്കെ ഇങ്ങനെ എപ്പോഴും ഓണാക്കി ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഡോഗുണ്ട്. അപ്പോൾ അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇതൊക്കെ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാവും. ഇപ്പം ആരെയും നിലവിൽ ഫ്രണ്ടിലൊന്നും കാണുന്നില്ല. കണ്ടിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും അകത്ത് കയറുകയോ ചോദിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ ആരെയും കാണാനില്ല. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തൊക്കെ നോക്കി കേട്ടോ ഇവിടെ, എന്നിട്ടും ആരെയും കാണുന്നില്ല.
വീട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു പഴയ മോഡൽ വീടാണ്, നല്ല രസമുണ്ട്. ഒരു ഭയങ്കര രണ്ട് നില വീടാണ്. പക്ഷെ ആ ചുടുകല്ലിൻ്റെ ആ ഒരു വൃത്തി അത് നല്ല രീതിയിൽ ക്ലിയർ ആക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ മൊത്തം ദാ ഇതുപോലുള്ള കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ നിർത്തി ഫ്രണ്ടൊക്കെ നല്ലൊരു ഗ്രീനിഷായിട്ട് നല്ലൊരു ഗാർഡൻ ഏരിയ ആക്കി ചെയ്തിരിക്കുകയാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ വൈഫ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മക്കളെ വീട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. nedumudi venu എന്ന് പറയുമ്പോൾ ആർക്കും അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല. ഈ അടുത്ത കാലം വരെയും അദ്ദേഹം മലയാള സിനിമയിൽ സജീവമായിരുന്നു. എന്നാലും അദ്ദേഹത്തിന്റെ അവസാന ടൈമിൽ വരെ അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിരുന്നു. അത്രയും തലയെടുപ്പുള്ള ഒരു നടനാണ് nedumudi venu. സിനിമയിലൊക്കെ സജീവമായതിനു ശേഷം അദ്ദേഹം തിരുവനന്തപുരത്തൊരു വീട് വെക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വിയോഗം വലിയൊരു നഷ്ടം തന്നെയാണ്. മലയാള സിനിമയുടെ എക്കാലത്തെയും മഹാപ്രതിഭയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സിനിമകൾ നമ്മൾ ഒരുപാട് കൊല്ലങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നതാണ്.
ഇവൻ എവിടുത്തെ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്? ഇവൻ മണ്ണു മ- മ- മണ്ണൂരല്ലേ? മ- മണ്ണൂര്.
ഞാൻ കോങ്ങാറ്റയ്ക്കാ.
ആ, കോങ്ങാട്, കോങ്ങാട്ടേക്കാ.
ഏതെല്ലാം ടൈപ്പ് കഥാപാത്രങ്ങളൊക്കെ ആയിട്ടാണല്ലേ nedumudi ചേട്ടൻ നമ്മളെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പ്രതിഭ തന്നെയാണ്. മലയാള നടന്മാരിൽ, അതായത് സൂപ്പർ സ്റ്റാറുകളെക്കാൾ നല്ല പ്രതാപം ഉണ്ടായിരുന്ന ഒരു നടനാണ് അദ്ദേഹം. തന്നെ നായകനായിട്ടൊക്കെ ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രായം ചെന്ന കഥാപാത്രങ്ങളായിട്ട്
ബുദ്ധിമുട്ടാ.
കോമഡിയും സീരിയസും ഒക്കെ ഒരേ കണക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ പഴയകാല പടങ്ങളൊക്കെ എടുത്തു നോക്കണം, കുറേ കോമഡി കഥാപാത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ ചിത്രത്തിലെ ആ ഒരു കഥാപാത്രം ഉണ്ടല്ലോ, ചിത്രം സിനിമയിലെ, മറക്കാൻ പറ്റത്തില്ല അദ്ദേഹത്തിന്റെ ആ ഒരു കഥാപാത്രം.
ആ അല്ല, നമ്മളൊരു സ്ഥലത്ത് പോകണമെന്ന് കറക്റ്റായിട്ട് പോയില്ല. പിന്നെ അവിടുത്തെ ഈ പിന്നെ ദേവി ഏതാ അവിടെ ക്ഷേത്രത്തിലെ ദേവി?
ലാലേട്ടനായിട്ടൊക്കെ ചേർന്ന് അങ്ങ് ഇഴകി അങ്ങ് അഭിനയിച്ചിരിക്കുക. ബാലചന്ദ്ര മേനോന്റെ പടങ്ങളിലൊക്കെ അദ്ദേഹം ഒരുപാട് ടൈപ്പ് റോളുകൾ ചെയ്തിട്ടുണ്ട്.
ലണ്ടനിൽ മൂന്ന് വർഷം താമസിച്ചിരുന്ന മുറി വെച്ചെടുക്കാൻ പറ്റിയത് എനിക്ക് വലിയ വിഷമമാണ്.
അതായത് ഒരു പ്രത്യേക തട്ടിക്കൂട്ട് കഥാപാത്രങ്ങൾ, അങ്ങനെ എന്തൊക്കെയോ.
ഇന്ന് ശ്രീദേവിയും ഡാഡിയുടെയും മമ്മിയുടെയും.
ഇപ്പോഴും അദ്ദേഹം നമ്മളെ വിട്ടു പോയി എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ചിത്രപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന മുറികളാണ് അവിടെ.
ഈ കാക്കക്കുയിൽ എന്ന സിനിമയുണ്ടല്ലോ, അതിൽ അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയം എപ്പോൾ കണ്ടാലും നമുക്ക് മടുക്കാത്തൊരു കഥാപാത്രമാണ് കാക്കക്കുയിൽ എന്ന സിനിമയിൽ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. ആ ഒരു അന്ധനായിട്ടുള്ള കഥാപാത്രം എന്ന അതീവ പ്രശ്നക്കാരനുമാണ്. അങ്ങനത്തെ ഒരു കഥാപാത്രം എനിക്ക് തോന്നുന്നു ഇതേവരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെടാൻ പറ്റിയ ഒരു കഥാപാത്രമാണത്. ആ ഒരു മുടിയും അല്ലെ, അങ്ങനത്തെ ഒരു സ്റ്റൈലിൽ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്.
കുഞ്ഞുണ്ണിയും കാത്ത് താൻ ഇനി ഇവിടെ ഇരിക്കണ്ട, അവൻ ചത്തു.
അതും പ്രിയദർശൻ സാറിൻ്റെ ആ സിനിമകളിൽ ഒരു പ്രത്യേക ഭാഗമാണ് nedumudi venu ചേട്ടൻ. അദ്ദേഹത്തിനെ പോലെ തന്നെ വേറെയും ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ മെയിൻ ഘടകം ഇദ്ദേഹമൊക്കെ തന്നെയാണ്. അത്രയും നമുക്ക് ഒരു തരത്തിലുള്ള ബോറിങ്ങും ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോരോ കഥാപാത്രങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്.
ഭാഗ്യവശാൽ നമ്മൾ സിനിമയിലൂടെ അഭിനയിച്ച് അനുഭവിച്ച് തീർക്കുക ചെയ്യുക.
ഒരു ദിവസം ഒരു ഏതെങ്കിലും സിനിമയിലൂടെ നമ്മൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രം കണ്ടിരിക്കും. അത്രയും ആക്റ്റീവ് ആയിരുന്നു മലയാള സിനിമയിൽ. പിൽക്കാലത്ത് പിന്നെ വയ്യെങ്കിൽ പോലും അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഭീഷ്മപർവമാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പടം. അതുപോലെ തന്നെ K P S C Lalitha അമ്മ അവരുടെയും പടം അത് തന്നെയായിരുന്നു. അവർ രണ്ടുപേരും ഏകദേശം ഒരേ ടൈമിലാണ് മലയാള സിനിമയെ അല്ലെങ്കിൽ നമ്മളെയൊക്കെ വിട്ടുപോയത്. രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചു എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബാലേട്ടൻ സിനിമയിലെ ഒരു കഥാപാത്രം, എല്ലാവരെയും ഒരു കരയിപ്പിക്കുന്ന ആ ഒരു കഥാപാത്രമായിട്ടാണ് അദ്ദേഹം അവസാനം ആ സിനിമയിൽ നിന്ന് പോകുന്നത്. ആ ഒരു സോങ്ങും അതൊരു വല്ലാത്തൊരു മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന ഒരു ടൈപ്പ് കഥാപാത്രം വരുന്നത്, അത് പെട്ടെന്ന് ആർക്കും മറക്കാൻ പറ്റത്തില്ല.
ഞാനല്ലേ അച്ഛനെ വേദനിപ്പിച്ച്?
ചന്ദന പൊൻചിതയിൽ എൻ്റെ അച്ഛനെരിയുമ്പോൾ.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് എനിക്ക് വളരെ ഇഷ്ടമാണ്. nedumudi venu എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, മലയാള സിനിമ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അദ്ദേഹത്തിനെ വളരെ ഇഷ്ടമാണ്.
അതിര് കാക്കും മലയൊന്നു തൊടുത്തേ തൊടുത്തേ തകതകതാ.
അദ്ദേഹത്തിനെ പോലെയൊക്കെ ഇത്രയും സജീവമായി നിന്ന മറ്റൊരു നടൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാ. ഉണ്ട്, കുറച്ച് നടന്മാർ മാത്രമേ ഉള്ളൂ. തൊണ്ണൂറുകളിലൊക്കെ ഒരുപാട് പ്രോഗ്രാം മലയാള സിനിമാ നടന്മാരൊക്കെ ചേർന്ന് നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ nedumudi വേണുചേട്ടൻ ഒരുപാട് സാന്നിധ്യമായിട്ട് നിന്നിട്ടുണ്ട്. ആ nedumudi വേണുചേട്ടനും ഇന്നസെൻറ്റും ഒക്കെ ഇങ്ങനെ ചേർന്ന് ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുമ്പോൾ അതിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. അതായത് മോഹൻലാലായാലും ഇപ്പം മമ്മൂട്ടി ആയാലും അവരെയൊക്കെ പ്രോഗ്രാമുകളിൽ ഇദ്ദേഹം ഉറപ്പായിട്ടും ഉണ്ടാവും, ഒരു കോർഡിനേറ്റർ എന്നുള്ള രീതിയിൽ ആ പരിപാടി കൊണ്ടു നടക്കാൻ.
നിനക്ക് കഥ പറയാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? അടി അടി അതാ നിനക്കെന്താ ബുദ്ധിമുട്ട്?
പറയടാ, നിനക്ക് എന്താ ബുദ്ധിമുട്ട്?
തിരുവനന്തപുരത്തെ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം, പുതിയൊരു നടൻ്റെ വീട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.
ഈ ജന്മറാശാലിന്റെ ടൈം കഴിഞ്ഞു പോയത് കരുതിയേക്കണ സകല ഡാഷുകളും കേൾക്കാനാ പറയണത്. കണ്ണൂർ, വിയ്യൂര്, തിരുവനന്തപുരം, കേരളത്തിലെ മൂന്ന് സെൻട്രൽ ജയിലും ധൻവരാശാല തറവാട് പോലെയാണ്. ആ.